ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ വന്നിട്ടുള്ളത് ഒരു കല്യാണ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്ന് വേറെ ആരുമല്ല, എൻ്റെ റിലേറ്റീവ്സിൻ്റെ കല്യാണമാണ്. പട്ടാമ്പിയിലാണ് കേട്ടോ കല്യാണം ഉള്ളത്. അപ്പോൾ ഞാനിതേ മക്കളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വരുന്നത് കുറുമ്പടിക്കക്കാരാണ്. കുറുമ്പടിക്കക്കാരെന്ന് വെച്ചാൽ വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ ഉപ്പയും ഉമ്മയും അനിയനും നാത്തൂനൊക്കെ കൂടെയാണ്. അപ്പോൾ ഞാൻ അവരുടെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാറിൽ കയറി അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇതേ നമ്മുടെ ആമിക്കുട്ടി കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേ എൻ്റെ അയാൻ മോനാണ്. പിന്നെ ഇതേ താടിക്കാരൻ എൻ്റെ അനിയനാണ് ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത് നേരെ പോയത് ഇത്താതൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ താതൻ അവിടുന്ന് പിക്ക് ചെയ്യാണ്ടായിരുന്നു, താത്തയും കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി അവിടുന്ന് മക്കളെ പിക്ക് ചെയ്തു. പിന്നെ ഇതേ നമ്മൾ മക്കളെ എല്ലാവരെയും നമ്മൾ ഡിക്കിയിലോട്ട് അങ്ങ് തട്ടി, കാരണം കാറിൻ്റെ ഉള്ളിൽ സ്പേസ് ഇല്ലല്ലോ.
അത് വേറെ
മക്കളാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആട്ടോ, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. ഇതേ പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്ത് നേരെ പട്ടാമ്പിലോട്ട് വിട്ടു. വയല്
വയല് കത്തിക്കണെന്നറിയാ.
ഫയർഫോഴ്സ് ഒതുക്കളേ
ആ മരണ രക്ഷയില്ല.
എൻ്റെ മൂവായി
കത്തലാണ്.
ഇതാ ഫയർ എഞ്ചിൻ വന്നിക്കണ്.
ചൂടുകൊണ്ട് ഒത്തത് ആരെങ്കിലും കത്തിച്ചതാ.
ഞങ്ങൾ പൊന്നാനി റൂട്ടിൽ ഇങ്ങനെ പോയിനെ.
തീ എത്ര കാണാൻ
അപ്പൊ തീ കത്തണം കാണാം. എന്തായാലും ഒരു കല്യാണത്തിന് ഇറങ്ങിയല്ലേ.
ഫയർഫോഴ്സ് അതാ,
പടച്ചോനെ മരണം കത്തലി.
അതാ വെള്ളടിക്കണത്.
ഇത് രക്ഷയില്ലാത്ത കത്തലിട്ടാ.
ഫയർഫോഴ്സ് അതാ വെള്ളടിക്കുന്നത്.
വെള്ളടിക്കണ്ടമ്മ കാണായാണ്.
വെള്ളടിച്ചൊന്നും കിട്ടൂലെന്ന്.
ആ
അത്രയും ചൂടുമല്ലേ.
ഈ വണ്ടി തയ്യില്ല.
ഇല്ല, ഫയർ എഞ്ചിൻ വന്നിട്ട് ഇത് അണക്കണ അണയൊന്നുമില്ല. ഒരു വണ്ടി ഒരു വണ്ടി കൊണ്ട് അണയില്ല, അത്രയും കത്തലാണ്.
ഇത് വെള്ളം ഇവിടെ വലിക്കാൻ തോന്നുന്നുണ്ട്.
ആ
രണ്ടു മൂന്ന് അഞ്ചാൾക്കാർ തീ എത്തണ എടുക്ക്.
അവിടെ തെങ്ങൊക്കെ പോയിട്ടാ, തെങ്ങൊക്കെ
ഇതൊക്കെ കത്തിക്കണേ.
പൊന്നാനി അവിടെ ബ്ലോക്ക് ചെയ്യുന്നു.
കത്തിക്കണ്, തെങ്ങൊക്കെ കത്തി.
ചെമ്പ്രോട്ടത്ത് ചെമ്പ്രോട്ടത്ത് ബ്ലോക്ക് ചെയ്യുന്നു.
ഫുള്ള് ഇരുട്ടുത്തി.
അതാ പൊന്നാനി എടപ്പാൾ പട്ടാമ്പി.
അപ്പോൾ ദാ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി എസ് എന്നുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ്. അത് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തി നേരെ welcome drink കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ പന്തലിനുള്ളിൽ കയറി വീഡിയോ എടുത്തപ്പോൾ അതേ എല്ലാവരും ചുവപ്പായിട്ടോ, ഡ്രസ്സ് ആയിക്കോട്ടെ ഫേസ് ആയിക്കോട്ടെ മൊത്തത്തിൽ റെഡ് കളറായി. അങ്ങനെ പിന്നെ നമ്മൾ welcome drink ഒക്കെ കഴിച്ചു. എടുത്തിട്ടുണ്ടായിരുന്നൊരു വാട്ടർ മെലൺ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് കഴിച്ചു. അതിന് ശേഷം നമ്മൾ ബാക്കിക്കാരൊക്കെ എല്ലാവരും സംസാരിച്ചു. ഞാൻ എൻ്റെ കെട്ടിച്ച വീട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ എനിക്ക് എന്നിട്ട് ആരെയും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാൻ എല്ലാവരുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ എല്ലാവരും സംസാരിച്ചിരിക്കുന്ന ടൈമിലാണ് മക്കളൊക്കെ സൈഡിലേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് പോയി നോക്കിയപ്പോൾ ഇതേ അവിടെ ഐസ്ക്രീം കൊടുക്കുന്നു. ഒന്നും നോക്കിയില്ല, നമ്മളൊന്നും അങ്ങോട്ട് മേടിച്ച്. എല്ലാ ഐസ്ക്രീം അല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത. അപ്പോൾ അതൊരു കോക്കനട്ട് ഫ്ലേവർ ആയിരുന്നേ, ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ നമുക്കത്. എന്നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കോക്കനട്ട് ഐസ്ക്രീം ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ചൂടാണല്ലോ, പ്രത്യേകിച്ച് നല്ല ചൂടുള്ള ടൈം. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഫുഡിൻ്റെ ഫുഡ് അടിക്കുന്ന മുന്നേ നമ്മളെല്ലാവരും ഓരോ ഐസ്ക്രീം ആദ്യം അങ്ങോട്ട് വാങ്ങിച്ച് കഴിച്ചു. ഇതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അകത്ത് കണ്ട കയറി. അകത്ത് കയറിയ ടൈമിൽ ഇതേ നമ്മളെ ബാക്കിക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പെണ്ണിൻ്റെ നമ്മൾ കല്യാണത്തിന് വന്ന ആ കല്യാണ വീട്ടിലെ ആൾക്കാർ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എളീമാൻ്റെ മകളുടെ മകളാണ് കല്യാണ പെണ്ണ്. അപ്പോൾ അവരെല്ലാവരും കണ്ട് സംസാരിച്ച് അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ പോയടുത്ത് ഞാനും ഉമ്മയും ഇത്തയും നാത്തൂനും ഞങ്ങളെല്ലാവരും കൂടെയായിട്ട് ഇരുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അടുത്ത് ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഹോളിലോട്ട് വന്നു. അപ്പോൾ അപ്പോൾ മണവാളനിതേ മുകളിലോട്ട് വരുന്നുണ്ട്. പുതിയാപ്പിള പയ്യൻ ചെറുക്കൻ, അതായത് പെണ്ണിൻ്റെ ചെറുക്കന് സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ പുതിയാപ്പിള പയ്യനെ നേരെ സ്റ്റേജിൽ ഇരുത്തി. പിന്നെ പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണ് നല്ല സ്പീച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
Means to care, to love, and to be truly loved.
നമുക്കതൊന്ന് കാണാം.
You are the one thing I'm absolutely certain about. Thank you so much for loving me for the way I am. I, pro- I promise to love you back with all my heart, just like you have loved me. I'll be by your side through thick and thin, but when it comes to food, never shares food. Are you excited? I'm literally shivering. Cheer me up, man. Look at my hands.
അങ്ങനെ അതാ പിന്നെ പെണ്ണിൻ്റെ വാപ്പ ചെറുക്കന് കൈ പിടിച്ചു കൊടുത്ത് സ്റ്റേജിൽ കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും പരസ്പരം ഹഗ്ഗൊക്കെ ചെയ്തു. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളാട്ടോ. ഇവരുടെ ഫാമിലി, അതായത് പയ്യൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫാമിലീസൊക്കെ ആയിട്ടുള്ള റിലേറ്റീവ്സും കാര്യങ്ങളും അവരെല്ലാവരും കൂടെ വന്നിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊന്ന് കാണാം. അങ്ങനെ അതാ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ വീണ്ടും പരസ്പരം കണ്ട് യാത്രയൊക്കെ പറയണം കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ഇതിന് ശേഷം പിന്നെ എല്ലാവരും, കാരണം കുറേ ആൾക്കാർ പോയി വണ്ടിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നവരല്ല, അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതേ നേരെ താഴോട്ട് ഇറങ്ങി കേട്ടോ. ഉപ്പ എന്നെക്കാട് താഴത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ താഴോട്ട് വിട്ടു. അങ്ങനെ എന്താ പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി നേരെ പാർക്കിൽ പോകാൻ തീരുമാനിച്ചിട്ടോ. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പാർക്കിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ നമ്മളായിട്ട് എന്തിനാ കുറക്കണത്? അങ്ങനെ ഇതേ അവരുടെ കൂടെ നമ്മളും പാർക്കിലേക്ക് പോയിട്ടോ. കാരണം ഇത് കുറച്ചേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചേ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞത്. നേരെ ഉച്ച ടൈമാണ്, നല്ല വെയിലും അല്ലേ. എന്തായാലും വേണ്ടില്ല, ഏതായാലും പോയതില്ല നേരത്തെ ഞങ്ങളെല്ലാവരും പാർക്കൊക്കെ പോയി. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അപ്പുറമാണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പുറം ഇപ്പുറമൊന്നും അറിയാത്തൊരു കാര്യമാണ്.
ഈ പാലത്തിൻ്റെ തൊട്ട് ആ പാലം കഴിഞ്ഞേക്കാണ് കേട്ടോ പാർക്ക് വരുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ അതാ പാർക്ക് എത്തി കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് മിഠായി കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ വന്നവരൊക്കെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇപ്പോൾ നമ്മളിനി നേരെ ടിക്കറ്റ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ പത്ത് രൂപ, ആ പത്ത് രൂപ എങ്ങാണ്ടുള്ള ഉള്ളൂ ഇത് എന്താ പറയുക ടിക്കറ്റ്. പന്ത്രണ്ട് വയസ്സിന് മുകളിലാണ്, പതിനഞ്ച് വയസ്സിന് മുകളിലായിട്ടാണ് ടിക്കറ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതേ നമ്മൾ നേരെ പോയി ടിക്കറ്റ് എടുത്തിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മളിത്ര മൂന്ന് വണ്ടിയോ നാല് വണ്ടി എങ്ങാണ്ടുണ്ട്. ആ മൊത്തം എല്ലാവരും നേരെ പാർക്കൊക്കെ പോയി.
കേറിക്കോളി മക്കളെ, കയറി കളിച്ചോളി. അതിലെ കായ് നോക്കിക്കോളും കൊടുത്തില്ല.
ഇവനൊക്കെ ആക്കി കൊടുത്തിരുന്നാ നിങ്ങൾ ഓനൊന്നും എടുത്തുകാണ്ട് ഓരോന്നും കേറ്റി കൊടുത്തേക്കാണ്.
മക്കളെ കയറി കളിച്ചോട്ടെ.
പിന്നെ നല്ല തണുപ്പ് ഇവിടെ.
എമി
ഇവിടെ തന്നെ ഇരുന്നാ മതി. വേർപ്പ് കണ്ണിറങ്ങണ്.
സിറാജ് പിടിച്ചോടെ, വിട്ടാളാ. എമിമോള് വാ, എമിമോള് വാ.
ഇവര് കുട്ടീനെ ആട്ടാൻ വേണ്ടിയിരുന്നാ.
ആര്?
ചോദിച്ചു നോക്ക്. അവിടെ ടോയ്ലറ്റ് ഉണ്ട് അവിടെ.
അങ്ങനെ എന്താ പിന്നെ നമ്മൾ പാർക്കിൽ നിന്ന് തിരിച്ചു വിട്ടു. എല്ലാവരും അവരവരുടെ വണ്ടിയിൽ കയറി. അപ്പോൾ ഒരുപാട് നേരം നമ്മളവിടെ നിന്നുണ്ടായിരുന്നു. അതിന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.